Okay, എൻ്റെ റിയൽ ലൈഫിൽ ഞാൻ ഈ സിന്ദൂരം തൊടാൻ തുടങ്ങിയിട്ട് ഇന്ന് ഒരു വർഷം തികയാണ്.
Welcome you all to Mridva Vlogs.
എല്ലാവർക്കും Mridva വ്ളോഗ്സിലേക്ക് സ്വാഗതം.
ഇന്ന് എൻ്റെയും കുഞ്ഞുട്ടേൻ്റെയും ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. എൻ്റെ ലൈഫിൽ, എൻ്റെ ജീവിതത്തിൽ 30 വർഷത്തിൽ ആദ്യമായിട്ട് ഞാനൊരു സംഭവം ആഘോഷിക്കുകയാണ്.
ഇന്ന് ഞങ്ങളുടെ weddinganniversary ആണ്.
ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാനിവിടെ കൊല്ലത്തും കുഞ്ഞൂട്ടൻ അവിടെ ട്രിവാൻഡ്രത്തുമായി പോയി. ഞാനവിടെ ഷൂട്ടിൽ ബിസി ആയിപ്പോയി. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഫ്രീ ആവാൻ വേണ്ടി നോക്കിയതാണ്, ബട്ട് നോ ചാൻസ്, പറ്റിയില്ല.
ഇന്ന് ഞങ്ങൾ വൈകുന്നേരം മീറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. ആളവിടെ ചോദിച്ചിട്ടുണ്ട് കുറച്ച് സമയം എനിക്കൊന്ന് അനുവദിക്കണം. ആക്ച്വലി 8-ാം തീയതി കംപ്ലീറ്റ് ആയിട്ട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷൂട്ടിൻ്റെ തിരക്കാണ്, നമുക്ക് അത് പറയാൻ പറ്റില്ല.
ഞാൻ ഇന്ന് വൈകിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് പോയിട്ട് കുഞ്ഞോട്ടനെ മീറ്റ് ചെയ്ത് നമ്മൾ രണ്ടുപേരും കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഞാൻ പിന്നെ തിരിച്ച് നാളെ മോർണിംഗ് ബാക്ക് ടു കൊല്ലം വരും.
പക്ഷെ വൈകുന്നേരം എത്ര മണിക്ക് എത്തുമെന്നോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അപ്പൊ ഇന്ന് ആക്ച്വലി ഞാൻ ഇന്നത്തെ എൻ്റെ പരിപാടികൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 8 months പൊക്കോണ്ടിരിക്കുകയാണ്, 32 weeks ആണ്. അപ്പോൾ ഇന്ന് എനിക്ക് കറക്റ്റ് ഇന്ന് തന്നെ ചെക്കപ്പ് ഉണ്ട് ഹോസ്പിറ്റലിൽ. 2 weeks കൂടുമ്പോൾ കൂടുമ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇന്ന് ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഡോക്ടറെ പോയി കാണണം. കണ്ടതിന് ശേഷം ഹെൽത്ത് കണ്ടീഷനും വാവയുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ ഡോക്ടർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയും. അപ്പോൾ അതൊക്കെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ വൈകുന്നേരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആക്ച്വലി ആൾക്ക് ഞാൻ ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, ആൾക്കറിയില്ല. അപ്പോൾ ആൾ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. എഡിറ്റ് ചെയ്യുമ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സർപ്രൈസൊക്കെ പൊളിയുമല്ലോ.
രാവിലെ തൊട്ട് തന്നെ നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളുടെ ഈ ഡേയുടെ ആക്ടിവിറ്റീസ്, ഞാനും കുഞ്ഞോട്ടനും പിരിഞ്ഞിരിക്കുന്നത് മുതൽ തിരിച്ച് ഒന്നിക്കുന്നത് വരെ ഉള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഞാനത് ഇവിടെ റൂമിലാണ് റെഡിയായി. ഇനി നേരെ ലൊക്കേഷനിലേക്ക് പോകാൻ പോവാണ്. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഞാൻ ഇന്ന് റെഡിയായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ 8-ാം മാസം ആയതുകൊണ്ട് അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ആറ്റുകാലിൽ പോകണം എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അമ്പലത്തിൽ പോയി ഞാൻ കാറിനകത്തിരിക്കും, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. അച്ഛനമ്മയും പോയി പ്രാർത്ഥിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വരും. ഏട്ടൻ ഷൂട്ടിന് അവിടെ നിന്ന് ലൊക്കേഷനിൽ നിന്ന് അമ്പലത്തിലേക്ക് പോകാം, ലൊക്കേഷനിലേക്ക് പോകുന്ന വഴി അമ്പലത്തിലേക്ക് പോകാം എന്നാണ് പറയുന്നത്. സോ അങ്ങനെ നോക്കുന്നുണ്ട്. ഏട്ടൻ്റെ അമ്മ വന്നിട്ട് അവിടെ പാലക്കാട് അമ്പലത്തിൽ പോകാമെന്ന് പറയുന്നുണ്ട്.
വിശ്വാസിയാണ്, അമ്പലവിശ്വാസിയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇന്നത്തെ ദിവസം കുറച്ച് ബ്ലെസ്സിങ് ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് അമ്പലങ്ങളിലൊക്കെ പോവാണ്. അപ്പോൾ ഞാൻ കാറിനകത്തിരിക്കും, അതിനുശേഷം നേരെ അമ്പലത്തിലേക്ക് പോകും. അമ്പലത്തിൽ പോയതിന് ശേഷം പിന്നെ ബാക്കി.
ഇതാണ് ഇന്നത്തെ നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. സോ ഇനി അകത്തേക്ക് പോയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആവട്ടെ.
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു, കുഴപ്പമില്ല. ബേബി ഞാനും ഒക്കെ ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല. റൂൾ വന്നിട്ട് ഡോക്ടർ ചെക്ക് ചെയ്യുന്ന ടൈമിൽ നല്ല അനക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ തന്നെ പറയുന്നുണ്ട് ഭയങ്കര ഹാർട്ട് ബീറ്റ് ആണല്ലോ, നമുക്ക് ഒന്നും കൂടെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് നോക്കാം എന്നൊക്കെ ഡോക്ടർ പറയാനുണ്ടായിരുന്നു. നോക്കി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് ഉറക്കമായിരുന്നു. ഇപ്പം ഞാൻ ആക്ച്വലി വന്നിരിക്കുന്നത് മോൾ ഓഫ് ട്രാവൻകൂറാണ്. ഇവിടെ ഇന്ന് വൈകുന്നേരം ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞു എന്ന് തോന്നി, ഞങ്ങൾ ഒരുമിച്ചൊരു ഹോട്ടലിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് ഫാമിലി എല്ലാവരും ഒക്കെ ആയിട്ട്. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ഇതിനിടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരു വൈറ്റ് ആണ് പ്രിഫർ ചെയ്യുന്നത്. ഇവിടെ ഓൾറെഡി അമ്മയും അച്ഛനും അനിയത്തിയും യാമിക്കുട്ടി വരെ വൈറ്റ് കളർ ഡ്രസ്സ് എടുത്തു. എൻ്റെ ഡ്രസ്സ് ആക്ച്വലി ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് എത്തുമോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഏട്ടനുള്ള ഡ്രസ്സ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് ഒരു വൈറ്റ് ടീഷർട്ട് എടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും പോയി നോക്കാം നമുക്ക്.
ഈ ഉപ്പുമാവിൻ്റെയും വരട്ടെ. അപ്പം അപ്പത്തിൻ്റെ തോന്നു വെച്ചോളൂ. അപ്പം കാണട്ടെ.
ഹലോ, അപ്പൊ അത് നമ്മുടെ ഷൂട്ടിംഗ് തുടങ്ങി.
അപ്പം
ഒരു ചെറിയൊരു ഷോട്ട് എടുത്തു കഴിഞ്ഞു, ബ്രേക്കായി. ഇന്ന് വെറൈറ്റി ഭക്ഷണങ്ങളാണ്. അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, ഉപ്മാവുണ്ട്, കടലക്കറിയുണ്ട്, ചമ്മന്തിയുണ്ട്, ചായയുണ്ട്, പഴമുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെറും എൻ്റെ weddinganniversary മാത്രമല്ല, sundari serial ഇനെ സംബന്ധിച്ചിടത്തോളം 200-ാമത്തെ എപ്പിസോഡ് ഇന്ന് തികയാണ്. അപ്പൊ അതിന്റെ ഒരു സെലിബ്രേഷൻ ഉണ്ട്. പിന്നെ ഇന്ന് ഒരുവിധം എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്. നമ്മളൊരു അടിപൊളി സീൻ എടുക്കുകയാണ്, ഒരു ഉത്സവത്തിന്റെ സീന്. സോ അത് പ്രമാണിച്ച് ഉച്ചയ്ക്ക് സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ അടിപൊളി ഒരു ദിവസമാണ്. ഇത് എന്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്ന രാജ്കുമാർ, സീരിയലിലെ മമ്മൂട്ടി എന്ന് വിളിക്കുന്ന രാജ്കുമാർ ഏട്ടനെന്നും
ഹായ്. ആ കളിയാക്കുന്നുണ്ട് കേട്ടോ.
2 ഇഞ്ച് പൊങ്ങി. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവരുടെ weddinganniversary അത് ഗംഭീരമായിട്ട് ട്രിവാൻഡ്രത്ത് ആഘോഷിക്കുന്നു. അതിന് വൈകുന്നേരം പുള്ളിക്ക് പോകണം. പിന്നെ ഉച്ചയ്ക്കൂടെ ഒരു സദ്യയും മറ്റ് 200 എപ്പിസോഡിൻ്റെ ഒരു ആഘോഷമുണ്ട്. അത് സുന്ദരിയാണ് ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് സുന്ദരി ഫ്രെയിമിൽ ഇല്ലാത്തത്.
ഓ my God.
ഇനി എൻ്റെ മരുമകൻ സംസാരിക്കും, അദ്ദേഹം ഒരു
ഹായ്, നമസ്കാരം. ഇന്നെന്തായാലും ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം യുവയുടെ weddinganniversary ആണ്. പിന്നെ എല്ലാവരും ഉണ്ട്, ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഉണ്ട്. പിന്നെ 200-ാമത്തെ എപ്പിസോഡിന്റെ ഒരു സെലിബ്രേഷനും പരിപാടികളൊക്കെയാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതെടുക്കുന്ന ആള് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആള്.
ഹലോ,
ആ പറയൂ, എന്തെങ്കിലും പറയൂ, സംസാരിക്കൂ.
ഇന്ന് നമ്മുടെ യുവ ചേട്ടന്റെ weddinganniversary ആണ്.
ആ,
അപ്പൊ first of all happy wedding anniversary യുവ ചേട്ടാ.
Thank you, thank you.
ഇനി ഇതുപോലെ തന്നെ ഒരു 100-200 വർഷങ്ങളൊക്കെ ഇങ്ങനെ പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
200 വർഷം വഴി തള്ളുന്നതൊക്കെ ഒരു മയത്തില്
തള്ളണതിനൊക്കെ ഒരു മയം വേണ്ടേ?
അപ്പോ നമ്മൾ കാലത്തന്നെ വന്ന് ഒരു സീൻ എടുത്തു കഴിഞ്ഞ് ഇപ്പൊ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ കഴിച്ചു, അത് കാരണമാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യുവയുടെ എല്ലാ എന്താ പറയാ അലമ്പിനും കൂട്ടു നിൽക്കുന്ന എല്ലാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരനൊക്കെ പറയാൻ പറ്റുന്ന തല്ലിപ്പൊളിയായിട്ടുള്ള ഒരു ആളെയാണ് കാണിച്ചിരുന്നത്.
തല്ലിപ്പുള്ളിയാണ്.
അതാണ് നമ്മുടെ നിഹാസ് ഖാൻ ഒഫീഷ്യലി.
ഹായ്, വേറെ കൂടല്ല, ഞാൻ കടലയുടെ എണ്ണ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എണ്ണം എന്തായാലും പോയി.
അതായത് അങ്ങേര് കടലാക്രമണത്തിൽ പെട്ടിരിക്കുകയാണ്.
അതിനി ഇതെല്ലാം മാറ്റാൻ ഒന്നേ ഞാൻ എടുക്കും, അപ്പോൾ അതൊരു പ്രശ്നമില്ല.
കടലക്കറിയിലെ കടലയുടെ തൊലി എടുത്ത് കളയുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജീവിയെ കാണണമെന്നുണ്ടെങ്കിൽ കൊല്ലത്ത് നമ്മുടെ മ്യൂസിയത്തിൽ വന്ന് കാണാം.
അപ്പൊ നമുക്ക് ഇന്ന് 200 എപ്പിസോഡിന്റെ ആഘോഷമൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം.
അടുത്ത യുവയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. എന്താണ് യുവചേട്ടാ weddinganniversary ആയിട്ട് പറയാനുള്ളത് നമ്മളിവിടൊക്കെ?
weddinganniversary ആയിട്ട് ഞാൻ വളരെ വിഷമത്തിലാണ്. ഇത്രയൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ കൂടിയും എനിക്ക് എൻ്റെ ഭാര്യയുടെ അടുത്ത് എത്താൻ പറ്റുന്നില്ലല്ലോ, എൻ്റെ ഭാര്യനെ എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു
നല്ല വിഷമമുണ്ട്. 6 ഇഡ്ഡലിയും ഒന്നര പാത്രം കടലക്കറി കഴിച്ചോണ്ടിരിക്കുകയാണ്.
ചുമ്മാ എൻ്റെ ഭാര്യനെ എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ എന്നതിൻ്റെ ഒരു അഗാധമായ തീവ്രമായ വിഷമത്തിലാണ് ഞാനുള്ളത്. പക്ഷെ ഇന്ന് വൈകുന്നേരം ഞാൻ എത്തും. എത്തിയതിനു ശേഷം വളരെ കുറച്ച് സമയം നമ്മൾ തമ്മിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും, സ്പെൻഡ് ചെയ്യുന്നുള്ളൂ എങ്കിൽ കൂടിയും അത് വളരെ മെമ്മറബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ സമയത്ത് മൃദുല അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതും കുറച്ച് വീഡിയോ കട്ട്സ് പ്രധാന ഭാഗങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അത് രണ്ടും കൂടെ ചേർത്തിട്ടായിരിക്കും നമ്മൾ വീഡിയോ ഔട്ട് വരുന്നത്. സോ നിങ്ങളെല്ലാവരും കാണണം, കാണാൻ മറക്കരുത്.
ചേട്ടനെ നോക്കാൻ വന്നിട്ട് ചേച്ചി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഏട്ടൻ നോക്കാൻ വന്നു. പക്ഷെ ലേഡീസ് വെയർ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കലി കണ്ണങ്ങോട്ടേക്ക് പോവാണ്. ഏട്ടനുള്ള ടീഷർട്ട് നോക്കാം.
ഇത് മതി, ഇത് മതി, ഇതാ നല്ലത്.
എനിക്കും ചേരുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ, കാരണം ഇതൊക്കെ പിന്നീട് ഞാൻ തന്നെയാണ് ഇടുന്നത്. വേറെ നോക്കാം. ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം.
Many many happy returns of the day.
ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട് ഇന്ന്.
അലമ്പ്, എല്ലാ അലമ്പ് ടീംസും ഉണ്ട്.
അപ്പൊ നമ്മളിന്ന് അടിച്ചു പൊളിക്കാൻ പോവാണ്. നമ്മളുടെ ലൊക്കേഷനിൽ കുറെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ
ലൊക്കേഷനിൽ ചുമ്മാതാണ്, ഒരടിച്ചുപൊളി ഇല്ല. ഇവന്റെ weddinganniversary, അതുകൊണ്ടാണ് മനഃപൂർവ്വം ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ്. ഇവനോട് ചെലവെന്തുണ്ടെന്ന് ചോദിച്ചു പറയാണ് ഇന്നിവിടെ സെറ്റില് സദ്യയുണ്ട്, അതങ്ങോട്ട് കഴിച്ചാൽ മതിയെന്ന്. ഈ മുതലാണ്. പിന്നെ ഞങ്ങൾ എങ്ങനെ വിഷ് ഹാപ്പി weddinganniversary ഇവനോട് പറയും?
അത് ഓസിക്കുള്ള സദ്യ.
എല്ലാ ചെലവുകളും കൂടെ ഒരു ദിവസം ചെയ്യാൻ പാടില്ല എന്നാണ്. നമ്മൾ ഓരോ ദിവസങ്ങളിലായിട്ട് നമ്മളിത് ചെയ്യുന്നതായിരിക്കും.
ഇന്ന് ജന്മത്തിൽ ഈ സീരിയൽ തുടങ്ങി 200 എപ്പിസോഡായി ഒരു മിഠായി പോലും, ഒരു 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 ജീരക മിഠായി പോലും മേടിച്ചു തരാത്തതാണ് ഞങ്ങളുടെ ഹീറോ. കൂടുതൽ വർത്താനം പറയല്ലേ.
Cut cut.
സീമാജി നായർ സ്ക്രിപ്റ്റിലില്ലാത്ത ഡയലോഗുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെ പ്ലാൻ ചെയ്ത സമയത്ത്
ഇവിടെ ഒരു മനുഷ്യര് എടി ഇവനൊരു മിഠായി നിനക്ക് മേടിച്ചു തന്നിട്ടുണ്ടോ? നിനക്കോ? എവിടുന്ന് കണ്ടോ? അമ്മയ്ക്ക് വല്ലതും മേടിച്ചു തന്നിട്ടുണ്ടോ?
അത് ഇത്
നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിച്ചു തന്നിട്ടുണ്ടോ?
ഞങ്ങൾക്ക് മേടിച്ചു തന്നിട്ടുണ്ട്.
എന്ത് എന്ത്?
എന്തെല്ലാം വാങ്ങിച്ചു? ഇല്ല,
ആ
അപ്പൊ ഒരു കാര്യം, ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, വളരെ നല്ല കുട്ടിയാ. ലേഡീസിനൊന്നും മേടിച്ചു കൊടുക്കില്ല, രണ്ട് ജെന്റ്സ് മാത്രമാ കൈ പൊക്കിയത്.
അതാണ് അതാണ് അത് അത് അതിൽ നമുക്ക് അഭിമാനിക്കാം സുഹൃത്തുക്കളെ.
അപ്പൊ എല്ലാരും മാറിപ്പോക്കെ, രണ്ടുപേര് മാത്രം നിന്നാ മതി. ഈ മേടിച്ചു കൊടുത്തവരും.
അപ്പൊ എല്ലാവരെയും വിളിച്ചു വരുത്തി ഒരു ആനിവേഴ്സറി വിഷൊക്കെ കിട്ടാന്ന് പറഞ്ഞത് ഇപ്പൊ പരാതിപ്പെട്ടി പോലെ ആയിപ്പോയി അവസാനം. ഈ ഷോട്ട് ഞാൻ ഇടണോ വേണ്ടോ എന്ന് തീരുമാനിക്കട്ടെ. എഡിറ്റിംഗ് ഞാൻ തന്നെയാണല്ലോ.
ഇത് മനഃപൂർവ്വം കൊളാക്കിയതാ, മനഃപൂർവ്വം.
ദേ നമ്മുടെ ലൊക്കേഷനിൽ മയില് കണ്ടോ? മയില് ഇതേപോലെ ഒരു 7-8 എണ്ണം ഉണ്ട്.
ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞു. ഏട്ടൻ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏട്ടൻ എത്തുന്നതിന് മുമ്പായിട്ട് ഞാൻ റെഡിയാവാന്ന് വിചാരിച്ചു. ഏട്ടന് ഞാൻ ഈ ഒരു ഷർട്ടാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ എനിക്ക് ഒരു എന്താണ് ഒരു വൈറ്റ് കളർ ചുരിദാർ. ഓക്കെ, അപ്പോൾ ഇതിട്ട് ഏട്ടൻ വരുന്ന സമയത്തിനുള്ളിൽ ഞാൻ ഇതൊക്കെ ഇട്ട് റെഡിയാവട്ടെ.
ഷൂട്ടിംഗ് എല്ലാം പെട്ടെന്ന് കഴിച്ചു. ഞാൻ ദേ ട്രിവാൻഡ്രത്തിലേക്ക് പോവാണ് കുഞ്ഞൂട്ടനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ പോകുന്ന വഴിക്ക് ഞാൻ കൊച്ചിന് ഗിഫ്റ്റ് ഒന്നും മേടിച്ചിട്ടില്ല. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങിയതും പിന്നെ ഷൂട്ടിന്റെ തിരക്കും ആയതുകൊണ്ട് അപ്പൊ ഞാനൊരു ജ്വല്ലറിയിൽ വന്നിരിക്കുവാണ്, കൊല്ലത്തുള്ള. അപ്പൊ ഇവിടുന്ന് ഒരു സിൽവറിന്റെ ഒരു പാദസരം മേടിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്, ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കുഞ്ഞൂട്ടന് വെഡിങ് ആനിവേഴ്സറിക്ക്. സോ അത് മേടിച്ചിട്ട് നമുക്ക് നേരെ ട്രിവാൻഡ്രം വിടാം. ഈ ഒരു ഡിസൈനാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്യുവാണ്, സമയം ഒട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് സെലക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാം. സൈസ് കറക്റ്റ് ആവുമെന്നൊന്നും എനിക്കറിയില്ല, ഒരു ഊഹം വെച്ച് മേടിച്ചാണ്. എന്തായാലും കൊണ്ടുപോയിട്ട് ഇട്ട് നോക്കാം. കറക്റ്റായില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യാം. അങ്ങനെ ഞാനിവിടെ റെസ്റ്റോറൻറ്റിലെത്തി, നമ്മുടെ ഹോട്ടലിലെത്തി. ഇത് തമ്പാനൂരുള്ള ടെറസ് എന്ന് പറയുന്ന ഹോട്ടലാണ്.
എൻ്റെ ഏട്ടനെ ഞാൻ കണ്ടു.
ഏയ്, ക്യാമറയും പിടിച്ചോണ്ടാണല്ലോ വന്നിരിക്കുന്നത്. Happy wedding anniversary.
Happy wedding anniversary ഏട്ടാ.
ആ, ഇനി ഒരു ക്യാമറ മതി.
മതി മതി.
എന്തുണ്ട് വിശേഷം?
കൊള്ളാമോ എന്നെ കാണാൻ?
ആ, സൂപ്പറായിട്ടുണ്ട്.
രസല്ലേ?
വെള്ളമൊക്കെ ഇട്ട് എവിടെ പോണ്? സമാധാനത്തിന്റെ പ്രാവുകൾ. എല്ലാവരും വെള്ളമാണല്ലോ. White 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 white. Hi hi.
ഇത് യാമി വരെ വെള്ള കണ്ടോ?
Oh my God, Yamali white ആണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. ദേ കണ്ടോ, കേക്ക് കണ്ടോ? Wow, super. Hello mommy. ഏയ്, ഞാനും അമ്മുക്കുട്ടിയാണല്ലോ കേക്കില്. ഇത്രയും നേരമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. weddinganniversary ആയിട്ട് ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്
ആ അതെ,
അല്ലേ? Happy wedding anniversary.
Happy wedding anniversary. നമ്മള് കഴിഞ്ഞ വർഷം ഇതേ സമയം നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ തൃശ്ശൂർ എത്തുന്നത് രാത്രി 1 മണിക്കാണ് എത്തുന്നത്. അപ്പൊ നമ്മൾ ഈ സമയത്ത് വണ്ടിയിൽ
നമ്മൾ തൃശ്ശൂർ ഗുരുവായൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ആ ആ
Yes yes, super super. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അത് First Anniversary ആഘോഷിക്കുകയാണ്.
എന്റെ ഏട്ടനുള്ള ഗിഫ്റ്റാണ് എന്റെ വക.
ആ, എന്താ?
അതൊക്കെ ഏട്ടൻ തന്നെ തുറന്ന് നോക്കണം.
ആ,
Happy wedding anniversary.
thank you.
എനിക്ക് എത്ര കെട്ടിപ്പിടുത്തം കഴിഞ്ഞാലും എപ്പോഴും ഓരോ ഗിഫ്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക്.
നീ എനിക്കുള്ള ഗിഫ്റ്റ് എവിടെ? ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്.
ഏട്ടൻ ഗിഫ്റ്റ് മേടിച്ചാ?
ആ, ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്.
അയ്യോ,
കുഞ്ഞു ഗിഫ്റ്റ്.
thank you. ചേട്ടനുണ്ടല്ലോ.
ആരാ ഫസ്റ്റ് പൊട്ടിക്കും?
ഇതെന്താ സാധനം? ഒരുമിച്ച് തുറക്കാം.
ഒരുമിച്ച്
ശ്ശേ, ഏട്ടാ. നോക്ക്, കൊലുസ്.
എന്താ? ആ, അതാണ്.
പെർഫ്യൂം കൊലുസ്.
നൈസ്.
ഈ കൊലുസ് മേടിച്ചത് കാലിന് കറക്റ്റ് ആവുമെന്ന് അറിഞ്ഞൂടാ, നോക്കട്ടെ.
അതിനാണ് എന്നെ വിളിച്ചത്.
കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
ആ,
ആ ബോട്ടിൽ ഇങ്ങനെ ഉണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടായി.
ബോട്ടിൽ കൊള്ളാം, സൂപ്പർ. കുതിരയുടെ പടമൊക്കെ ഉള്ളൊരു ബോട്ടിൽ കേട്ടോ. ഇനി ഇത് നമുക്ക് കറക്റ്റ് ആണ് സൈസ് ഒന്ന് നോക്കാം.
ഓക്കെ, ഇതിട്ട് തരണം. നോക്കാം, വലുതായിരിക്കുമോ?
വലുതാകാൻ സാധ്യതയില്ല.
യാമിക്ക് തള മേടിക്കാൻ പോയ സമയത്ത് അവിടെ ഇങ്ങനെ കൊലുസ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു. അപ്പോഴേ ഞാനിങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു.
പറ്റുമോ?
ആ ഓക്കെ.
ആ, ഈശ്വര, സൈസ് കറക്റ്റ് ആണേ.
കറക്റ്റ്. നൈസ്. അച്ഛാ ഇങ്ങോട്ടോ നോക്ക്. നൈസ് അല്ലേ?
സൂപ്പർ.
ഇഷ്ടായി.
ഇനി അപ്പുറത്തെ കാര്യം കാണിക്കൂ കുട്ടി. അവിടെ ആകെ കല്യാണിലുണ്ടായിരുന്ന മാക്സിമം സൈസ് 11 ഇഞ്ചാണ്. അപ്പൊ ഞാൻ അമ്മുവിന്റെ അമ്മേനെ വിളിച്ചു വെച്ച് പറഞ്ഞു 11 ഇഞ്ച് എടുത്തോ, അവളുടെ കാല് വലുതാണെന്ന് പറഞ്ഞു.
ആ
പക്ഷെ കളക്ഷൻ ഇല്ല അവിടെ, കുറവ് 11 ഇഞ്ചിന്റെ. അപ്പോ 11 ഇഞ്ചിന്റെ കളക്ഷൻ കുറവ്.
15 11.
അപ്പൊ നോക്കിയപ്പോ ഇതേപോലുള്ള ഫാൻസി ടൈപ്പ് ഇത് കൊലുസുകളെല്ലാം 10.5 ഇഞ്ചിന്റെയാണ്. അപ്പൊ രണ്ടും കൽപ്പിച്ച് 10.5 ഇഞ്ച് മേടിച്ചു. അപ്പൊ അവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് പറഞ്ഞു, ഇത് കാലില് കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല സാർ, കൊണ്ടുവന്നാൽ മതി, ഒരു കണ്ണി കൂടെ ആഡ് ചെയ്ത് തരാം. അതും അല്ലാന്നുണ്ടെങ്കിൽ ഇത് നെക്ലസ് ആയിട്ട് വിടാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എന്തായാലും ഇത് വേസ്റ്റ് ആവില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ചതാണ്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടില്ലേ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ആ Nice nice nice.
ഇഷ്ടപ്പെട്ടില്ലേ? എന്നാ നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ പോവാം.
കിട്ടിയാ?
ഇതാ.
ഓക്കേ. ഇത് ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കേക്ക്, എന്റെ ഡിസൈൻ. ഇത് ഫാൻസ് അസോസിയേഷൻ MVFOP official അവരുടെ ആണിത്. 1 year of togetherness Mridva happy anniversary എന്ന് പറഞ്ഞിട്ട്. Nice, thank you so much കേട്ടോ. വാ ഏട്ടനും കൂടെ പറയൂ, thanks പറയൂ.
ഇത് mridula vijay ഫാൻസ് അസോസിയേഷൻ മൃദ്വയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത കേക്കാണ്. ഇത് mridula vijay yuvakrishnaയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത കേക്കാണ്. അപ്പൊ ഈ രണ്ട് കേക്കും നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്.
യെസ്, ഇതെങ്ങനെയുണ്ട് ഈ ഡിസൈൻ എങ്ങനെയുണ്ട്?
ഇത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
നോക്ക്, നമ്മുടെ കുളുകുളു വന്നതിന്റെയാണിത് കണ്ടോ? 1 ഇയർ ആയപ്പോഴേക്കും നമ്മുടെ കുളുകുളുവും വന്നു. വയറ്റിലൊരു കുളു. Good bye tummy, hello mummy.
Happy first anniversary.
Happy first anniversary. Okay, അപ്പൊ കട്ട് ചെയ്യാം.
Cake cut.
അങ്ങനെ എല്ലാവരെയും യാത്ര അയച്ചിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാൻ പോവാണ്.
യെസ്,
ഞങ്ങൾക്ക് കുറെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണ് ഓപ്പൺ ചെയ്തും കൂടി നോക്കാം. എവിടെയാട്ടോ റൂം?
റൂം.
നൈസ്. MVFCOP അവരുടെ അയച്ചതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് കീർത്തന അയച്ച ഗിഫ്റ്റും ഉണ്ട്.
യെസ്, നമുക്കെല്ലാം ജസ്റ്റ് ടക്ക് ടക്കിനെ ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓക്കെ.
ഓ, ഒരു ഫോട്ടോ ഫ്രെയിമാണ് ഇതില്, മാജിക് ഫോട്ടോ ഫ്രെയിം. എന്താണെന്ന് നോക്കാം. ഓ, ഒരു മിററാണ് കിട്ടിയിരിക്കുന്നത്. മിറർ. ഈ മിററിൽ ഫോട്ടോ വരും എന്നാണ് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ രണ്ടുപേരുടെ ഫോട്ടോ കാണുന്നുണ്ട്. ഈ മിററിൽ നമ്മുടെ ഹൽദിയുടെ ഒരു ഫോട്ടോ കാണുന്നുണ്ട് ഈ മിററിൽ.
ഹാ ഹാ, അടിപൊളി കേട്ടോ. Mridva forever 1 year of love. അടിപൊളി. എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ ഇതില്, എല്ലാ പിക്സും ഉണ്ട്.
Nice. Okay,
Thank you, thank you Keerthana.
thank you Keerthana.
Actually അതും കീർത്തന തന്നെയാണ് ഇത് ചെയ്തത്. പക്ഷെ ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞത് നമ്മുടെ ഫാൻ പേജിലുള്ളവരാണ്.
ഓ,
പിന്നെ ഇത് കീർത്തനയുടെ മാത്രം ആയിട്ടുള്ള ഗിഫ്റ്റാണ്.
അതിനകത്ത് ഫോട്ടോ കാണിച്ചു തരാം.
ഓപ്പൺ പൊളിച്ചെടുക്കണ്ടെന്നോ? ആ, ഇതാണ് പിക്ക് ആക്ച്വലി.
സൂപ്പർ. കണ്ട, ഇത് നമ്മൾ ഓഫ് ചെയ്യുമ്പോൾ മിറർ ആയി, ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ photo, mirror photo, mirror photo. അടിപൊളി,
കൊള്ളാം, നല്ല രസമുണ്ട്.
സൂപ്പർ.
ഇന്ന് നൈറ്റ് ഇത് ഓൺ ചെയ്ത് വെച്ചിട്ട് കിടക്കാം കേട്ടോ.
ആ,
കണ്ണു തുറക്കുമ്പോഴെല്ലാം നമ്മളായിരിക്കണം.
ഇനി ചേച്ചി ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അതും കൂടെ നോക്കിക്കഴിഞ്ഞാൽ
ഓ, സാരി അടിപൊളി, നൈസ്.
സാരി, എനിക്കൊരു ഷർട്ട്,
ഓ, മാച്ചിങ് മാച്ചിങ്.
മാച്ചിങ് മാച്ചിങ്.
ചേച്ചി എപ്പോഴും കൂടുതൽ എടുക്കുമ്പോ ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ് എടുക്കുക. ഏട്ടന് ഇഷ്ടവും ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ് അല്ലേ ഏട്ടാ?
ആ, എനിക്ക് പേർപ്പിൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് സാരി.
അടിപൊളി. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു കുട്ടി ആഘോഷം.
ഉറക്കെ പറ.
അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു കുട്ടി ആഘോഷം. നമ്മളുടെ കുഞ്ഞി ആഘോഷമാണെങ്കിലും വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ നമ്മളുടെ weddinganniversary സെലിബ്രേറ്റ് ചെയ്തു.
ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ മുതൽ ഈ സമയം വരെയായിട്ട്.
അതെ, വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നിങ്ങളെല്ലാവരും നമ്മളെ ഓർക്കുന്നു എന്നറിഞ്ഞതിൽ, നിങ്ങളെല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞതിൽ, so thank you so much. ഇതേപോലുള്ളൊരു നിങ്ങളുടെ സ്നേഹവും ഓർമ്മയൊക്കെ എന്നും ഉണ്ടാവണം. അപ്പൊ ഈ ഒരു കുഞ്ഞി, നമ്മളുടെ കുഞ്ഞിയല്ല, രാവിലെ തൊട്ടെടുത്തത് കുറേ ഉണ്ടാവും, എല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേനും ഒരു വലിയ വീഡിയോ ആയിരിക്കും. ബട്ട് നമ്മൾ രണ്ടുപേരും മാത്രം ഉള്ള സെലിബ്രേഷൻസ് വളരെ കുറച്ച് ടൈമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ സെലിബ്രേറ്റ് ചെയ്ത ആ ഒരു കുഞ്ഞ് weddinganniversary നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you so much.
അതെ
അപ്പോൾ ഇനി നമ്മൾ ചാച്ച ഉറങ്ങാൻ പോകട്ടെ,
അതെ, എന്നാ അത് കഴിഞ്ഞ് രാവിലെ ഏട്ടൻ ഷൂട്ടിന് പോകും എന്നെ കൊണ്ടാക്കിയിട്ട്.
ഷൂട്ടിന് പോവും. So once again happy wedding anniversary.
Thank you, same to you.
Bye bye.
Bye bye.